ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. ദൈവമക്കളെ, നമുക്ക് കർത്താവ് എന്തുകൊണ്ടാണ് നമ്മളോട് അധൈര്യപ്പെടേണ്ട എന്ന് പറഞ്ഞത് നമുക്ക് നോക്കാം. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെ കണ്ട് നിന്നു പോകുന്നവരാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രതിസന്ധികളെ കണ്ട് കർത്താവിന്റെ ആ ശക്തിയെ നമുക്ക് ക്ഷയിച്ചു പോകുന്നവരാണ് ശക്തിയിൽ. എന്നാൽ ദൈവം കർത്താവ് നമ്മളോട് പൗലോസിലൂടെ നമ്മൾ അധൈര്യപ്പെടരുത് എന്ന് നമ്മളെ ഓർപ്പിച്ചിട്ടുണ്ട്. 2 Corinthians 4-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു, എങ്കിലും അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. അതേ ദൈവമക്കളെ, നമുക്ക് പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും നമുക്ക് രണ്ട് വ്യക്തിത്വങ്ങളെ കാണാം. അപ്പോൾ പുറമേയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോക ജീവിതത്തിലാകുമ്പോൾ നമ്മുടെ ശാരീരികമായ, നമ്മുടെ മാനസികമായ, നമ്മുടെ ഈ ലോകത്തിലുള്ള പല ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് ക്ഷയം സംഭവിക്കാം. എന്നാൽ ഒരു കാര്യം ദൈവമക്കൾ മറക്കരുത്, നമുക്ക് അകമേയുള്ളൊരു മനുഷ്യനുണ്ട്. നമ്മുടെ ആത്മാവിനെ നമ്മൾക്ക് ക്ഷയം സംഭവിക്കുന്നില്ല. നമ്മൾക്ക് ദൈവസന്നിധിയിൽ നമ്മൾ ആശ്രയിക്കുന്നു എന്നുണ്ടെങ്കിൽ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു എന്ന് വചനം നമ്മളെ വ്യക്തമാക്കുന്നു. എന്താണ് ക്ഷയം? ഏതൊക്കെ ക്ഷയത്തിലൂടെ നമ്മൾ പോകുന്നു? എങ്ങനെ നമുക്ക് നാൾക്കുനാൾ ബലം പ്രാപിക്കാം? അതേ അധ്യായത്തിന്റെ 2 Corinthians 4:8-9 വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ പൗലോസ് എന്ത് നമ്മുടെ ഈ ലോകത്തിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നുവെന്നും എന്ത് സംഭവിക്കുന്നില്ല എന്നും അവിടെ വ്യക്തമാക്കുന്നു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കഷ്ടം ഉണ്ട്, ഇടുങ്ങിയിരിക്കുന്നില്ല; ബുദ്ധിമുട്ടുന്നുണ്ട്, നിരാശപ്പെടുന്നില്ല; ഉപദ്രവം അനുഭവിക്കുന്നുണ്ട്, ഉപേക്ഷിക്കപ്പെടുന്നില്ല; വീണ് കിടക്കുന്നുണ്ട്, നശിച്ചു പോകുന്നില്ല. അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ടായിരിക്കാം, പ്രതിസന്ധികൾ ഉണ്ടായിരിക്കാം, നമുക്ക് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമാകാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ഉപദ്രവം അനുഭവിക്കുന്നവരായിരിക്കാം നമ്മൾ, ചിലപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളിലൂടെ അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാത്തവരിലൂടെ പല തരത്തിലുള്ള ഉപദ്രവങ്ങളിൽ അനുഭവിക്കുന്നവരായിരിക്കാം നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ വീണ് കിടക്കുന്നവരായിരിക്കാം. ചില ഏതെങ്കിലും തോൽവികളാലോ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ പ്രതിസന്ധികളാലോ നമ്മൾ വീണു പോകുന്നവരാണെങ്കിൽ ദൈവം നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കഷ്ടം അനുഭവിക്കുന്നവരെ നമുക്ക് ഇടുക്കമില്ല, ദൈവം നമ്മളെ ഇടുക്കാൻ അനുവദിക്കത്തില്ല. ബുദ്ധിമുട്ടുന്നവരെ നമ്മളെ ദൈവം നിരാശപ്പെടുവാൻ അനുവദിക്കത്തില്ല. കർത്താവ് നമുക്കെന്നും പ്രതീക്ഷയായി നമ്മുടെ കൂടെയുണ്ട്. ഉപദ്രവം അനുഭവിക്കുന്നവരെ അവൻ ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ കർത്താവ് ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. ലോകം നമ്മളെ ഉപദ്രവിക്കുമായിരിക്കാം, എന്നാൽ ദൈവം നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. വീണ് കിടക്കുന്നവരോട് കർത്താവ് ഓർപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഇപ്പോൾ വീണ അവസ്ഥയിലായിരിക്കാം, ഇപ്പോൾ ലോകത്തിന്റെ താഴ്ത്തട്ടിൽ അല്ലെങ്കിൽ ലോകം മറന്നുപോയൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷെ കർത്താവ് ഓർപ്പിക്കുന്നു, നിങ്ങളെ നശിച്ചു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല.